ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ചെറുകഥാസമാഹാരം പുരസ്കാരത്തിന് അർഹമായിരിക്കുകയാണ്. സ്വന്തമാക്കിയത് ഒരു ഇന്ത്യൻ എഴുത്തുകാരിയും. സ്ത്രീ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നും ഒരുക്കിയെടുത്ത കഥകളുമായി എത്തിയ കർണാടകക്കാരിയായിട്ടുള്ള Banu Mushtaq നടന്നു കയറിയത് ലോക സാഹിത്യത്തിന്റെ നെറുകയിലേക്കാണ്. ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത കൃതികളാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് മത്സരിക്കുന്നത്. ഈ വർഷം ആറ് പുസ്തകങ്ങളടങ്ങിയ പുരസ്കാരത്തിന്റെ ചുരുക്കപ്പട്ടികയിൽ ഏക ചെറുകഥാ സമാഹാരമായിരുന്നു മുഷ്താഖിന്റെ Heart Lamp. വിവർത്തകയായിട്ടുള്ള Deepti Basti യും ബാനു മുഷ്താഖും കൂടി പുരസ്കാരം പങ്കുവെക്കുമ്പോൾ ലോക സാഹിത്യത്തിന്റെ മുറ്റത്തേക്ക് ഒരു ഇന്ത്യക്കാരി നടന്നു കയറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Geetanjali Sree ആയിരുന്നു വിവർത്തകയായിട്ടുള്ള ഡെയ്സി ബോഗ്വെല്ലിനൊപ്പം ടൂംബ് ഓഫ് ഡാൻസ് എന്ന കൃതിയുമായി പുരസ്കാരം സ്വന്തമാക്കിയത്. കർണാടകയിലെ ഹാസിനലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ബാനു മുഷ്താഖിന്റെ ജനനം. ഒരു യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മദ്രസയിൽ ഉറുദുവിൽ പ്രാഥമിക വിദ്യാഭ്യാസവുമായി മുന്നോട്ട് പോകുന്നതിനിടെ സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള പിതാവിന്റെ ചില തീരുമാനങ്ങൾ ബാനുവിന്റെ ജീവിതത്തിൽ വഴിത്തിരിവാവുകയായിരുന്നു. എട്ടാം വയസ്സിൽ വാപ്പ കോൺവെന്റ് സ്കൂളിൽ ചേർത്തു. ആദ്യം കന്നഡ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും പിന്നീട് അത് ബാനുവിന്റെ ആത്മപ്രകാശനത്തിനുള്ള ഒരു വഴിയായി മാറി. പുരുഷാധിപത്യത്തോടും മതചട്ടക്കൂടുകളോടും പൊരുതിക്കൊണ്ടായിരുന്നു ചെറുപ്പം മുതലേ ബാനു വളർന്നത്. പഠനത്തിലും ജോലിയിലും ജീവിതത്തിലുമെല്ലാം അവർ വേറിട്ട പാതകളിലൂടെ സഞ്ചരിച്ചു. കോളേജിൽ പോയി പഠിച്ചു, ഇഷ്ടപ്പെട്ടയാളെ പ്രണയിച്ച് വിവാഹം ചെയ്തു. അങ്ങനെ അന്നത്തെ നാട്ടുനടപ്പ് രീതികളിൽ നിന്നും മുഷ്താഖ് അങ്ങനെ മാറി നടക്കുകയായിരുന്നു. വിവാഹ ജീവിതത്തിന്റെയും മാതൃത്വത്തിന്റെയും തുടക്ക നാളുകളിൽ വെല്ലുവിളികൾ നേരിട്ടുവെങ്കിലും അതൊന്നും മുഷ്താഖിനെ തളർത്തിയതേയില്ല. സ്കൂൾ കാലം മുതലേ കഥകൾ എഴുതുമായിരുന്നുവെങ്കിലും ഇരുപത്തി ഒൻപതാം വയസ്സിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിൽ നടത്തിയ രചനകളാണ് മുഷ്താഖ് ബാനുവിനെ സാഹിത്യപ്രേമികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. സ്ത്രീകളെ സ്വയം തീരുമാനമെടുക്കാൻ സമ്മതിക്കാത്ത എല്ലാ വ്യവസ്ഥിതികളോടും വാക്കിലൂടെ കലഹിച്ചു. മതവും രാഷ്ട്രീയവും പുരുഷാധിപത്യവും തുടങ്ങി പലതും പലപ്പോഴും എതിർചേരിയിലേക്ക് അങ്ങനെ നിന്നുകൂടി. യാതനകൾ നിറഞ്ഞ അടിച്ചമർത്തലുകൾ ഏറ്റുവാങ്ങുന്നവരുടെ മാത്രം പ്രതിരൂപമായി ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളെ അവതരിപ്പിക്കുന്ന കാഴ്ചപ്പാടിൽ മാറ്റം കൊണ്ടുവരാൻ ബാനുവിന്റെ രചനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എഴുതിയ കൃതികളിലെല്ലാം അവർ കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ പ്രതിരോധത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും ആൾരൂപങ്ങളായി കൂടി തനിക്ക് ചുറ്റുമുള്ള മുസ്ലിം സ്ത്രീ ജീവിതങ്ങളെ അവതരിപ്പിച്ചു. ആഖ്യാന ശൈലിയിലെ പുതുമയും ഈ എഴുപതുകാരിയിലേക്ക് വായനക്കാരെ ആകർഷിച്ചു. ഹാർട്ട് ലാപ്പ് എന്ന സമ്മാനാർഹമായിട്ടുള്ള സമാഹാരവും മുസ്ലിം സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിവിധ വർഷങ്ങളിലായി ബാനു രചിച്ച കഥകളിൽ ദക്ഷിണേന്ത്യയിലെ ഉൾനാടുകളിലെ മുസ്ലിം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ജീവിതങ്ങളാണ് കടന്നു വരുന്നത്. ആത്മകഥാംശമുള്ളവയും ഇക്കൂട്ടത്തിലുണ്ട്. ഹാർട്ട് ലാപ്പ് കൂടാതെ ആറ് ചെറുകഥാ സമാഹാരങ്ങളും ഒരു ചെറു നോവലും ലേഖനങ്ങളുടെ സമാഹാരവും കൂടി ബാനു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹസീന മത്തു ഇതാര ഗത്തേലു, ഹൊന്നു ഹാദിയ, സ്വയംവര തുടങ്ങിയിട്ടുള്ള വായനക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്തു. കഥാ ഹസീന ഇന്ന് സിനിമയായി. ഇതിന്റെ കർണാടക സാഹിത്യം അക്കാദമി പുരസ്കാരം, ദാന ചിന്താമണി അത്തിമബ പുരസ്കാരവും ബാനുവിനെ തേടിയെത്തി. സാഹിത്യ രചനയ്ക്കൊപ്പം ലങ്കേഷ് പത്രികയിലും ഓൾ ഇന്ത്യ റേഡിയോയിലും വിവിധ കാലഘട്ടങ്ങളിലായി ബാനു ജോലി ചെയ്തു.
കർണാടകയിലെ വിവിധ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കൊപ്പം സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി യാത്ര ചെയ്തു. ബന്ദായ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കർണാടകയ്ക്ക് പുറത്തേക്കും ബാനു സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. സമൂഹത്തിന്റെ അരികുകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളുമായി ഇടപഴകാൻ കഴിഞ്ഞതാണ് തന്റെ എഴുപതിന്റെ കരുത്തിന് പകർന്നതെന്ന് ബാനു ഇപ്പോഴും പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തനത്തിൽ നിന്നും പടിയിറങ്ങി അഭിഭാഷക മേഖലയിലേക്കും ഇതിനിടെ അവർ പഠിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ഈ എഴുപത്തേഴാം വയസ്സിലും നിയമവഴിയിലുള്ള പോരാട്ടങ്ങളുമായി Banu Mushtaq സജീവമായിട്ടങ്ങനെ മുന്നോട്ട് പോവുകയാണ്.